ലോകം മുഴുവൻ ഉറ്റുനോക്കിയ വിവാഹം. പാട്ടും മേളവും ആഘോഷങ്ങളും ആഡംബരങ്ങളുമായി നൂറഴകിൽ വിരിഞ്ഞ കല്യാണമാമാങ്കം. അതായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും കോടീശ്വരനായ മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നടന്നുവന്ന ആഘോഷങ്ങൾക്കൊടുവിൽ രാധിക മെർച്ചന്റ് എന്ന ഗുജറാത്തി പെൺകുട്ടിയുടെ കഴുത്തിൽ അനന്ത് അംബാനി താലി ചാർത്തിയത് വർഷങ്ങളുടെ പ്രണയസാഫല്യമായിരുന്നു. സങ്കൽപ കഥകളിലെ രാജകുമാരിയെപ്പോലെ വിവാഹവേഷങ്ങളിലെല്ലാം ഒരുങ്ങിയ രാധിക താലികെട്ടു ചടങ്ങിനായി തിരഞ്ഞെടുത്ത വസ്ത്രങ്ങൾ സമാനതകളില്ലാത്ത വിധം മനോഹരമായിരുന്നു. പാരമ്പര്യ തനിമ നിറഞ്ഞുനിൽക്കുന്ന വസ്ത്രങ്ങളിൽ അതീവ സൗന്ദര്യത്തോടെ രാധിക തിളങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവരുമ്പോൾ കണ്ണിമ വെട്ടാതെയാണ് ആരാധകർ മുഴുവൻ നോക്കി നിൽക്കുന്നതും ലോകമാധ്യമങ്ങൾ മുഴുവൻ ആ വിശേഷങ്ങൾ വാർത്തയാക്കുന്നതും. ഗുജറാത്തി വിവാഹങ്ങളിൽ വധു ധരിക്കുന്ന പനേതർ സാരികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ലെഹങ്കയാണ് പ്രധാന വിവാഹ ചടങ്ങിൽ രാധിക ധരിച്ചത്. ചുവപ്പും ഐവറി നിറവും ഉൾപ്പെടുന്ന വസ്ത്രം ഡിസൈൻ ചെയ്തത് അബു ജാനി സന്ദീപ് ഖോസ്ലയാണ്. സർദോസി കട്ട് വർക്കുകളും നക്ഷി, സാദി ഹാൻഡ് എംബ്രോയ്ഡേഡ് വർക്കുകളും നിറഞ്ഞ അതിമനോഹരമായ ലെഹങ്കയാണിത്. സൂക്ഷ്മമായ ഫ്ലോറൽ വർക്കുകളാണ് ഗാഗ്രയിൽ ഉള്ളത്. ഇവയുടെ ഭംഗി വർദ്ധിപ്പിക്കുവാൻ കല്ലുകളും സീക്വൻസുകളും അടക്കമുള്ളവ ഉപയോഗിച്ചിട്ടുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള മൂന്ന് ബോർഡറുകൾ ഗാഗ്രയുടെ താഴെ ഭാഗത്തും നൽകി. അഞ്ചു മീറ്റർ നീളമുള്ള ശിരോവസ്ത്രത്തിന് അതിലോലമായ ജാലിയും കട്ട് വർക്കുമുണ്ട്. വേർപെടുത്താവുന്ന എൺപത് ഇഞ്ച് സർദോസി ട്രെയിലുമാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. നേർത്ത ജാലി, കട്ട് വർക്ക് എന്നിവയാണ് ശിരോവസ്ത്രത്തിൽ ഉപയോഗിച്ചത്. ഇവയ്ക്കൊപ്പം രാജകീയ പ്രൗഢിയുള്ള ആഭരണങ്ങളും കൂടി ചേർന്നതോടെ രാധികയുടെ ബ്രൈഡൽ ലുക്കിന്റെ പകിട്ട് ഇരട്ടിയായി മാറുകയായിരുന്നു. എമറാൾഡ് പതിപ്പിച്ച ലോങ് ചെയിൻ, നെക്ലേസ്, ചോക്കർ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള വളകൾ എന്നിവയാണ് രാധിക ധരിച്ച ആഭരണങ്ങൾ. രാധികയുടെ അമ്മയും മുത്തശ്ശിയും സഹോദരിയും വിവാഹദിനത്തിൽ ധരിച്ചിരുന്ന ആഭരണങ്ങളും വധു വിവാഹദിനത്തിൽ ധരിച്ചിട്ടുണ്ടെന്നാണ് രാധികയുടെ സ്റ്റൈലിസ്റ്റായ റിയ കപൂർ ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കുമൊപ്പം ചേർന്നു പോകുന്ന വിധത്തിൽ ലളിതമായ മേക്കപ്പാണ് രാധിക തിരഞ്ഞെടുത്തിരുന്നത്. വിദായി ചടങ്ങിനായി രാധിക ധരിച്ച വസ്ത്രവും ഇതിനോടൊപ്പം ശ്രദ്ധ നേടുന്നുണ്ട്. മനീഷ് മൽഹോത്ര രൂപകൽപ്പന ചെയ്ത ചുവന്ന നിറത്തിലുള്ള ബ്രോക്കേഡ് സിൽക്ക് ലെഹങ്കയാണിത്. യഥാർത്ഥ സ്വർണം ഉപയോഗിച്ചുള്ള കർച്ചോബി എംബ്രോയ്ഡറി ചെയ്ത ബ്ലൗസാണ് ഈ വസ്ത്രത്തിന്റെ ഹൈലൈറ്റ്. ഗുജറാത്തി ടെക്സ്റ്റൈൽ പൈതൃകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടിലെ വസ്ത്രനിർമ്മാണ കലാവൈഭവം പ്രകടമാകുന്ന തരത്തിലാണ് മനീഷ് മൽഹോത്ര അമൂല്യമായ ഈ വസ്ത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സൂക്ഷ്മമായ ഫ്ലോറൽ വർക്കുകൾ ഉൾപ്പെടുത്തിയ ബനാറസി ദുപ്പട്ടയും ലാറ്റിസ് ഡിസൈനുള്ള ശിരോവസ്ത്രവും അഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വർണം, വജ്രം, മരതകം എന്നിവ ഉൾപ്പെടുത്തിയ വീതിയേറിയ ചോക്കറാണ് വിദായ് ചടങ്ങിൽ രാധിക ധരിച്ചത്. ഇതിനൊപ്പം പോൾക്കി ഇയറിങ്ങുകളും നെറ്റിച്ചുട്ടിയും ധരിച്ചിരുന്നു. വിദായ് ചടങ്ങിലും മിനിമലിസ്റ്റിക് മേക്കപ്പ് തന്നെയാണ് രാധിക തിരഞ്ഞെടുത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.